നമസ്കാരം. നാളെ വരുമ്പോൾ എനിക്ക് പുസ്തകങ്ങൾ കൊണ്ടുവരണം. ഈ വാക്കുകൾ ഒരു ഡോക്ടറുടെ കാതുകളിൽ മുഴങ്ങിയത് ഏതാനും ദിവസങ്ങൾ മുൻപാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലെ കനത്ത നിശബ്ദതയിൽ ഇപ്പോൾ ആ ഓർമ്മകൾ ഒരു നോവായി നിറയുന്നു. മരണത്തെ മുഖാമുഖം കണ്ട് ഹൃദയം മാറ്റിവെച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വെമ്പിയ ഒരു ഇരുപത്തൊന്നുകാരി, നേപ്പാൾ സ്വദേശിനി ദുർഗാ കാമി, ഒടുവിൽ വിധിക്ക് കീഴടങ്ങി യാത്രയായി. കേരളം മുഴുവൻ ഒരു വിദേശ പൗരയായിരുന്നിട്ടും അവരുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. ഒരായിരം പ്രതീക്ഷകളുമായി ഡോക്ടർമാരും നഴ്സുമാരും അവൾക്ക് ചുറ്റും ഒരു രക്ഷാവലയം തീർത്തു. ഹൃദയം മാറ്റിവെച്ച ശേഷം ദുർഗയുടെ ആരോഗ്യനിലയിൽ വലിയ പുരോഗതിയുണ്ടായിരുന്നു. വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ പിന്തുണ നീക്കം ചെയ്ത് അവൾ സ്വന്തം കാലിൽ ജീവിതത്തിലേക്ക് പിച്ചവെക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഫിസിയോതെറാപ്പി ആരംഭിച്ചു. അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു, ഭക്ഷണം കഴിച്ചു, പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അതെ, പുതിയ ഹൃദയത്തിന്റെ താളത്തിനൊപ്പം വായനയുടെ ലോകത്തേക്ക് മടങ്ങി വരാൻ അവൾ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ ജോർജ് വാളൂരാനോട് അവൾ പുസ്തകങ്ങൾ ആവശ്യപ്പെട്ട ആ നിമിഷം പ്രതീക്ഷയുടെ ഒരു കിരണം പോലെയാണ് എല്ലാവരും അതിനെ കണ്ടത്. എന്നാൽ ആ ആഗ്രഹം വിധി തട്ടിയെടുത്തു. വ്യാഴാഴ്ച രാത്രി പത്ത് അഞ്ചോടെ ദുർഗ യാത്രയായി എന്ന ദുഃഖവാർത്ത ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹീർ ഷാ പങ്കുവച്ചപ്പോൾ ഒരു നാടിന്റെ ഹൃദയത്തിലാണ് നിരാശയുടെ കരിനിഴൽ വീണത്. ഡാനോൾഡ്സ് ഡിസ്കെയർ എന്ന അത്യപൂർവ ജനിതക രോഗമാണ് ദുർഗയുടെ ഹൃദയത്തെ ബാധിച്ചത്. ഒരു വിദേശ പൗരയായതിനാൽ അവയവദാന പട്ടികയിൽ ഉൾപ്പെടാൻ നിയമപരമായ ഏറെ കടമ്പകളുണ്ടായിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് കേരള സർക്കാർ അവൾക്കായി ശസ്ത്രക്രിയയ്ക്ക് കളമൊരുക്കിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനായിരുന്നു ആ ചരിത്രപരമായ ശസ്ത്രക്രിയ. തിരുവനന്തപുരത്ത് വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം ചിറക്കര ഇടവട്ടം സ്വദേശി എസ് ഷിബുവിന്റെ ഹൃദയമായിരുന്നു ദുർഗയ്ക്ക് പുതുജീവൻ നൽകിയത്. രാജ്യത്ത് ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ നടന്ന ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന പ്രത്യേകതയും എറണാകുളം ജനറൽ ആശുപത്രിക്ക് ഈ ദൗത്യം നൽകി. ഹൃദയം കൊച്ചിയിലെത്തിക്കാൻ മുഖ്യമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ വേണ്ടി വന്നു. ഹൃദയം തിരുവനന്തപുരത്ത് നിന്ന് ആഭ്യന്തര വകുപ്പിന്റെ ഹെലികോപ്റ്ററിലാണ് എറണാകുളത്തെത്തിച്ചത്. ജീവൻ നിലനിർത്താൻ മരുന്നുകൾക്കായി മാത്രം ആശുപത്രി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു. ശസ്ത്രക്രിയയ്ക്കുള്ള സൗകര്യങ്ങൾ സജ്ജമാക്കാൻ ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും. ഈ കഥയ്ക്ക് ഒരു കരളലിയിപ്പിക്കുന്ന ഭൂതകാലം കൂടിയുണ്ട്. ദുർഗയ്ക്ക് ഒരു അനുജൻ മാത്രമേയുള്ളൂ. പാരമ്പര്യ ഹൃദ്രോഗം മൂലം ദുർഗയുടെ അമ്മയും മൂത്ത സഹോദരിയും നേരത്തെ മരണപ്പെട്ടിരുന്നു. അനാഥാലയത്തിലാണ് ദുർഗയും അനുജനും കഴിഞ്ഞിരുന്നത്. ചികിത്സാ ചെലവ് താങ്ങാനാവാത്തതിനാൽ അനാഥാലയം നടത്തിപ്പുകാരനായ ഒരു മലയാളിയാണ് അവരെ കേരളത്തിലെത്തിച്ചത്. പത്ത് മാസത്തിലേറെയായി യോജിച്ച ഒരു ഹൃദയത്തിനായി അവൾ കാത്തിരിക്കുകയായിരുന്നു.
എല്ലാം ശുഭകരമായി മുന്നോട്ടു പോകുന്നു എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് വിധി വീണ്ടും ദുർഗയെ തേടിയെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെ ശ്വാസകോശം പ്രവർത്തനരഹിതമായി. മാറിയ സാഹചര്യവുമായി പൊരുത്തപ്പെടാനാകാതെ ശ്വാസകോശവും ഹൃദയവും ഒന്നിച്ചു നിലയ്ക്കുകയായിരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. അവയവങ്ങളുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കാൻ ആറു മണിക്കൂറോളം ഡോക്ടർമാർ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ദുർഗയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചില്ല.